Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pozhankavu saint George mixed LP സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. രക്ഷിതാക്കൾക്കായി പൂക്കള മത്സരവും അഭ്യുദയകാംക്ഷികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി പലഹാര മത്സരവും പായസ മത്സരവും സംഘടിപ്പിച്ചു. ഏകദേശം 100-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ പോഷക സമൃദ്ധമായ പലഹാരങ്ങളും വൈവിധ്യമാർന്ന പായസങ്ങളും ഉണ്ടായിരുന്നു. ക്യാരറ്റ് പായസം, കറ്റാർവാഴ നെല്ലിക്ക പായസം, കുമ്പളങ്ങ പായസം, തക്കാളി പായസം, കരിക്ക് പായസം, ചക്കക്കുരു ഈന്തപ്പഴ പായസം തുടങ്ങി വിവിധതരം പായസങ്ങൾ മത്സരത്തിനായി അണിനിരന്നു. ചക്ക, കിണ്ണത്തപ്പം, പലതരം പുട്ടുകൾ, റാഗി കേക്ക്, ചെറുപയർ ലഡു, മില്ലറ്റ് കേസരി, റാഗി ഇലയട തുടങ്ങി വൈവിധ്യമാർന്ന പോഷകസമൃദ്ധമായ പലഹാരങ്ങളും മത്സരത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. വർണ്ണശബളമായ 16 പൂക്കളങ്ങൾ മത്സരത്തിന് ഉണ്ടായിരുന്നു. ജഡ്ജ്മെന്റിനായി പ്രത്യേക പാനൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ വിജയികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം നടത്തി. പ്രധാനാധ്യാപിക നിമി മേനൻ സ്വാഗതം പറഞ്ഞു. Ward member Rajesh K R., school manager Saju Louis, സംഘാടക സമിതി vice chairman T K. Ramesh Babu, PTA president Sreejith V S., MPTA president Shereena P K., PTA vice president Vipin P., MPTA vice president Aswathy Unnikkannan എന്നിവർ സന്നിഹിതരായിരുന്നു.
ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ 100-ാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ ഭാഗമായി ഓണാഘോഷത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പായസ മത്സരം, പലഹാര മത്സരം, ഒപ്പം തന്നെ പൂക്കള മത്സരവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ ആവേശകരമായി തന്നെയാണ് ആളുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പായസ മത്സരത്തിലും പൂക്കള മത്സരത്തിലും ഏകദേശം 16 പൂക്കളങ്ങളാണ് മത്സരത്തിലെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ 100-ൽ പരം പായസങ്ങളും വൈവിധ്യമാർന്ന പോഷക സമൃദ്ധമായ പലഹാരങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.